ഇത് ശരിക്കും ജീപ്പെന്നും പറയാൻ പറ്റില്ല, ട്രക്കെന്നും പറയാൻ പറ്റില്ല. ഇത് എന്താ സംഭവം? എന്താ ഇത്
ഇത് ഈ ഷേപ്പ് ആക്കി എടുത്താണ്.
ആക്കിയെടുത്താണ് അല്ലേ?
ആ
ഫസ്റ്റ് വീഡിയോ നമ്മുടെ റോഡ് മാസ്റ്ററിലാണ് വരുന്നത് അല്ലേ?
ആ റോസ്, അതെ അതെ അതെ.
ശരിക്കും കുറച്ച് സമയമായിട്ടുള്ളൂ അല്ലേ ഷോറൂം തുടങ്ങിയിട്ട്?
ആ ആ അത് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട് പുതിയ ഷോപ്പ്.
ആയിട്ടുള്ളൂ അല്ലേ? അപ്പം ഞാൻ
ഇതിന്മേൽ ഒരു ആറര ലക്ഷം റുപ്യ വരെ ലോൺ കയറും.
ആറര വരെ കിട്ടും അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഡീസൽ ബ്രെസ്സ കാണിച്ചു തരാം. കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിലെ ടച്ച് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് നോർമൽ ടച്ച് സ്ക്രീൻ അല്ലല്ലോ, പത്തിഞ്ചിൻ്റെ ഒക്കെ ആണല്ലോ, കുറച്ച് വലിപ്പമുണ്ടല്ലേ?
ആ പത്തിഞ്ചിൻ്റെ ആണ്. ആ ഉണ്ട്.
നല്ലൊരു ഡീസൽ വണ്ടി റിറ്റ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ വണ്ടി.
മൂന്ന് എഴുപത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. അപ്പോൾ നമ്മൾ ഏതായാലും കാർ സ്റ്റുഡിയോയിലെ കുറച്ച് ചെറുവണ്ടികൾ കാണിച്ചു തന്നില്ലേ, ഇനി കുറച്ച് മെയിൻ സാധനങ്ങൾ കാണിച്ചു തരാം. ടൊയോട്ട ഫോർച്യൂണർ അല്ലേ?
ആ
അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ഏരിയയിൽ കുറച്ചധികം നല്ല അടിപൊളി ഇന്നോവ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഇഷ്ട സാധനമാണ് ഇന്നോവ അല്ലേ?
ആ അതെ.
ഒരുപാട് പേര് എൻക്വയറി ഉള്ള സാധനമാണ്. ഈ ഒരു ഷോറൂമിന്റെ വീഡിയോ നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഷോറൂം ഓപ്പൺ ആയിട്ട് ഫസ്റ്റ് വീഡിയോ നമ്മൾ നമ്മുടെ Road Master ചാനലിലാണ് വരുന്നത്. ഇന്ന് നിങ്ങളെ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. അതായത് വളരെ ലോ ബഡ്ജറ്റ് മുതൽ, അതായത് ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികൾ മുതൽ ഡീസൽ വണ്ടിയുണ്ട്, പെട്രോൾ വണ്ടിയുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം റീ ഇന്നോവകളുണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നൊന്നര സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അപ്പോൾ എന്തായാലും ഈ ഒരു ഷോറൂമിൻ്റെ പേരെന്ന് പറയുന്നത് കാർസ് ട്വൻറ്റി എന്നാണ്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുന്നത് മലപ്പുറം ജില്ലയിൽ, അതായത് നമ്മൾ കോഴിക്കോട് നിന്ന് പാലക്കാട് പോകുമ്പോൾ കോഴിക്കോട് നിന്ന് പാലക്കാട് പോകുമ്പോൾ മോങ്ങം എന്ന് പറയുന്ന ഒരു ടൗൺ എത്തുന്നതിൻ്റെ ഒരു അര കിലോമീറ്റർ മുമ്പായിട്ടാണ് ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അത് കോഴിക്കോട് ടു പാലക്കാട് ഹൈവേ തന്നെയാണ്. ഇതിൽ ആര് വരുവാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ വീഡിയോ ആണ്, വേറെ ലെവൽ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ ഇതേ ഇതിൻ്റെയൊക്കെ നല്ല കിടിലൻ റീല് വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ഇൻസ്റ്റയിൽ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റീലും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും, അതായത് ഇൻസ്റ്റേൻ്റെ ഒക്കെ ലിങ്ക് അടക്കം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഫുൾ കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർസ് ട്വൻറ്റിയിലെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ കിടിലൻ വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു നമ്മുടെ നൗഫൽക്കാണ്. എന്തൊക്കെയാണ് നൗഫൽക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, സുഖമായിരിക്കുന്നു. ഓക്കെ, സ്വാഗതം.
അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോയിൽ ഈ ഷോറൂം തുടങ്ങിയിട്ട് ഫസ്റ്റ് വീഡിയോ നമ്മുടെ റോഡ് മാസ്റ്ററിലാണ് വരുന്നത് അല്ലേ?
ആ റോസ്, അതെ അതെ അതെ.
ശരിക്കും കുറച്ച് സമയമായിട്ടുള്ളൂ അല്ലേ ഷോറൂം തുടങ്ങിയിട്ട്?
ആ ആ അത് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട് പുതിയ ഷോപ്പ് തുടങ്ങിയത്.
ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്രയും പുതിയ ഷോറൂമാണ്. പക്ഷേ ഇവർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത്രയും നല്ല വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗവും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കുറച്ച് ഡീസൽ വണ്ടികളും ആ പിന്നെ ടൊയോട്ടേൻ്റെ കുറച്ച് വണ്ടികളും മെയിൻ സാധനം.
ആ ഡീസൽ വണ്ടികളും പെട്രോൾ വണ്ടികളും. ആ ടൊയോട്ട അതാണ് നമ്മളതിലേക്ക് മെയിൻ സാധനം.
അത് കൂടുതലും റീ വണ്ടികളല്ലേ?
ആ റീ വണ്ടികളാണ്, റീ വണ്ടികളാണ്.
റീ വണ്ടികളാണല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് പിന്നെ മെയിനായിട്ട് പറയേണ്ടത് നല്ല വില കുറച്ച് കൊടുക്കുക, നല്ല വണ്ടികൾ, അതെ അതാണ് വേണ്ടത്.
നല്ല വില കുറച്ച്, നല്ല ക്വാളിറ്റിയിൽ, നല്ല ക്വാളിറ്റിയിൽ.
അപ്പം എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് ഇതൊന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ആ ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് V D I V D I ആണ്.
V D I ആണ്.
വി ഡി ഐ വളരെ സുലഭമാണ് കിട്ടാൻ.
ആ അതെ, ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയാണ്.
ആ
ആകെ ഒന്നേ എട്ട് ഓടിയിട്ടുള്ളൂ.
ആ ആ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. അതായത് ഓട്ടോമാറ്റിക്കലി ഡീസൽ വരുന്ന വണ്ടിയാണ്. എ എം ടി വരും.
ആ ആ എം ടി വരും.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര ഓട്ടം പറഞ്ഞേ?
ഒന്ന് എട്ട്.
ഒരു ലക്ഷത്തി എട്ടായിരം.
ആ ആ കറക്റ്റ് സർവീസാണ്.
ഇത് കറക്റ്റ് സർവീസ് ഒക്കെ ഉണ്ടോ? ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒക്കെ ഫുള്ള് അവർക്ക് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്തിട്ട് വെരിഫിക്കേഷൻ ചെയ്ത് എടുത്താൽ മതി.
ഒന്നുമില്ല. ആ എടുത്താൽ മതി അല്ലേ? ഒന്നും മാറിയിട്ടുമില്ല.
ഒന്നും മാറിയിട്ടില്ല.
പിന്നെ ചെറിയ ചെറിയ റീപെയിന്റ് ഒക്കെ സാധാരണയാണല്ലേ?
അതിപ്പോ ഈ പമ്പർ അതേമാതിരി ഇതൊക്കെ ഉണ്ടാവില്ല, ആദരിക്കൂലല്ലോ.
ആ അതെ അതെ.
ആ നാല് ടയറും ആവറേജ് ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നാല് ടയറും ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്.
തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
അതെ അതെ അതെ. സീറ്റ് കവറും കാര്യങ്ങളും ഒന്നും പ്രശ്നമില്ല കേട്ടോ.
സീറ്റ് കവറൊക്കെ പക്കയാണ്.
അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഞാൻ ഏഴ് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ഏഴ് നാൽപ്പത്.
ആ നെഗോഷ്യബിൾ ആണ്.
ആ ആ ചെയ്തു കൊടുക്കാം.
നമുക്ക് കുറഞ്ഞ രീതിയിൽ എന്താ ചെയ്ത് കൊടുക്കാം.
നമുക്ക് എത്ര ലോൺ കയറും?
ഇതിന്മേൽ ഒരു ആറര ലക്ഷം റുപ്യ വരെ ലോൺ കയറും.
ആറര വരെ കിട്ടും അല്ലേ?
ആ
ഈ പറഞ്ഞ പ്രൈസ് നമുക്ക് മാക്സിമം കുറച്ച് കൊടുത്തൂടെ?
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യലൂ ചെയ്തോളൂ.
ആ
രണ്ടായിരത്തി പത്തൊൻപത് diesel V D I automatic വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ നല്ല കിടിലിനൊരു ബലേനോ കിടക്കുന്നുണ്ട്.
ആ
ഇക്ക നമ്മുടെ ഈ ബലേനോ ഏതൊക്കെയാ മോഡല്?
ബൊലോന സീറ്റ രണ്ടായിരത്തി പതിനെട്ട്
സീറ്റ പതിനെട്ടിലെ ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ അല്ലേ?
നേരെ താഴെ.
ആ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
പിന്നെ ഇത് ഒന്ന് പത്തൊമ്പത് പത്തൊമ്പത് കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ്.
ഒന്നേ പത്തൊമ്പത്. അത് കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ.
ആ ഇത് ആ ഇത് അഡീഷണൽ മുന്നിലെ ഫ്രണ്ടിലെ പമ്പല് ബാക്കിലെ പമ്പർ ഒക്കെ അഡീഷണൽ ആയിട്ട് സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിൽ എന്തൊക്കെയാ കുറച്ച് അഡീഷണൽസ് ആ ആ ചെയ്തിട്ടുണ്ടല്ലേ? സംഭവം വണ്ടി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുണ്ട്.
നല്ല വൃത്തിയുണ്ട്. ആ
പിന്നെ കുറച്ച് സ്റ്റിക്കറിങ്ങും പരിപാടിയൊക്കെ ചെയ്തൊന്ന് ഒന്ന് ആ അതെ അതെ അതെ.
ആ അതൊക്കെ ഇപ്പത്തെ ട്രെൻഡ് അനുസരിച്ച് ചെയ്താണ്.
പിന്നെ interior and exterior extra neat ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
മോശം ഒന്നുമില്ല, ഒക്കെ ഫുൾ ഓൽക്ക് ചെക്ക് ചെയ്താണ്ട് എടുത്താൽ മതി.
എടുക്കാം അല്ലേ? ഇത് കറക്റ്റ് ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ കറക്റ്റ് ഹിസ്റ്ററിയാണ്.
അടിപൊളി. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെ ഒരു കൂളിംഗ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ പറിച്ചു കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കൂല അല്ലേ?
ആ അല്ല അല്ല, അതിപ്പോ ഓരോ മോഡലായിട്ട് ചെയ്താണ്.
അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾക്ക് ഏഴ് പത്താ ചോദിക്കുന്നത്.
ഏഴ് പത്ത്, രണ്ടായിരത്തി പത്ത് പതിനെട്ട്.
ആ അപ്പം പതിനെട്ട്.
ആ പിന്നെ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് എല്ലാവിധ സാധനങ്ങളും വരും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഷോറൂമിലൊക്കെ കൊണ്ടുപോയി നോക്കിക്കോളൂ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. യൂസ്ഡ് വണ്ടികളാണ്, അത് നമ്മൾ എല്ലായിടത്തിലും പറയുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു അൾട്ടോ, സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വണ്ടി അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് റേസറാണ്.
ഇത് ഏതാ മോഡലൊക്കെ? ആ അതായത് ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ ആ അല്ലെ, എയർ ബാഗ് അടക്കം വരുന്നുണ്ട്.
എയർ ബാഗ്, സിംഗിൾ എയർ ബാഗും വരും.
ആ
ഇതിനും ഈ പറഞ്ഞ കൂളിംഗ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേണേ പറിച്ചു കളഞ്ഞേക്ക്.
ഇത് വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അത്ര ഓടിയിട്ടുള്ളൂ.
ആയിക്കോട്ടെ. പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണെന്ന് ആലോചിക്കണം. ഇതിപ്പോ നിലവിൽ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ എന്തെങ്കിലും
ആ ഒന്നുമില്ല, എല്ലാം ഓൽക്ക് ചെക്ക് ചെയ്തൊക്കെ കറക്റ്റായിട്ട് കേട്ടെടുക്കാം.
ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? നമുക്ക് ഈ പത്തൊമ്പതിനായിരം എന്ന് പറഞ്ഞ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഓ ഹിസ്റ്ററി കിട്ടും.
എടുത്തു കൊടുക്കാം.
ഓ എടുക്കാം.
അപ്പൊ എന്തായാലും ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ.
ആ
ഇപ്പൊ നിലവിൽ പുതിയത് എടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ കിട്ടൂല, പകരം യൂസ്ഡേ കിട്ടുള്ളൂ. കാരണം കമ്പനി നിർത്തിയല്ലോ.
കമ്പനി നിർത്തിയാണ്. അതുകൊണ്ട്
അതെ അതെ അതെ. നല്ല മൈലേജ് ഒക്കെ ഉള്ള ഒരു ഫാമിലി വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് ഞാൻ മൂന്ന് മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
മൂന്നേ മുപ്പത്തഞ്ച്. നെഗോഷ്യബിൾ ആയി കൊടുക്കാൻ പറ്റുമോ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണല്ലേ? പിന്നെ ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ കിട്ടും മാത്രം.
ലോണ് കിട്ടും,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ കൂടിയ വണ്ടികളാണ്, അതുകൊണ്ട് തന്നെ മാക്സിമം ഫണ്ടിങ് ഉണ്ടാവും അല്ലേ?
ഫണ്ടിങ് ഉണ്ടാവും.
ഇതൊക്കെ നമുക്ക് എന്തായാലും ഒരു മൂന്നൊക്കെ കിട്ടുമല്ലോ ലോണ്?
ഇതിന് നമുക്ക് എങ്ങനെ ആയാലും ആ മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം, എന്നാ കൊടുക്കാം.
എന്തായാലും കിട്ടും അല്ലേ? നെഗോഷ്യബിൾ അല്ലേ പ്രൈസൊക്കെ?
നെഗോഷ്യബിളാണ്, നെഗോഷ്യബിളാണ്.
നല്ല രീതിക്ക് തന്നെ കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ നല്ല രീതിയിലാണ്.
കാരണം നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ അതെ അതെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കുറച്ച് തരാൻ പറ്റുമോ അത്രത്തോളം പൈസ കുറച്ച് തരും.
ആ അതന്നെ, നമ്മൾ പുതിയ ഷോപ്പ് തുടങ്ങിയല്ലേ, അപ്പം നമ്മൾ എത്ര നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും. ഓ അത്രത്തോളം കൊടുക്കും.
കാരണം നമ്മൾ ഇനിയും ഒരുപാട് വീഡിയോ വരുന്നതാണ്.
ആ ആയിക്കോട്ടെ, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യം.
അതെ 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 എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാലാണ്, V D I.
പതിനാല് V D I അല്ലേ?
ആ
ഇത് പതിനാലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് അറുപത്തി ഏഴാണ്.
ഒന്നേ അറുപത്തേഴ്.
ആ ഓ ഹിസ്റ്ററി ഡീസലാണ്.
പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ? ഡീസൽ അല്ലേ? നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നും കാണുന്നില്ല.
അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. പിന്നെ ആ എടുക്കാം അല്ലേ?
ഇല്ല, ഇനി അവർക്ക് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് റെഡിയാക്കിയിട്ട് അവർക്ക് എടുത്തു പോകും. ആ
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വണ്ടി നല്ല വൃത്തിയുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഉണ്ട്. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ ഈ പറഞ്ഞ ഒരപാകതയില്ലാത്ത വണ്ടി, കിലോമീറ്റർ ലേശം കൂടിയെന്നേ ഉള്ളൂ അല്ലേ?
അപാകതയില്ലാത്ത വണ്ടിയാണ്. ആ കിലോമീറ്റർ പിന്നെ മൈലേജ് ജാസ്തി ഉണ്ടാകുന്ന വണ്ടികൾ കുറച്ച് കൂടി പോകും.
അതെ അതെ, ഓടിപ്പോവും. അതെ.
ഏ
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ, പ്രോപ്പർ ആണല്ലോ അല്ലേ എല്ലാം?
ആ പോപ്പറാണ് പോപ്പറാണ് പോപ്പറാണ്, ഒന്നുമില്ല.
ആ, പറഞ്ഞതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല, വളരെ ക്ലിയർ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്.
ആ തരുന്നത്.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് നാലേകാല് രൂപയ്ക്ക് കൊടുക്കും, ഇരുപത്തയ്യായിരം.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനാലാണ്.
ആ ഓ നെഗോഷ്യബിളായിട്ട് കൊടുക്കാം.
പറഞ്ഞ പോലെ നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ? കാരണം കുറച്ച് കൂടുതൽ ഓടിയ വണ്ടിയാണ്.
ഓ ആ ഉണ്ട്, അതിന് വേറെ ഒന്നുണ്ട്. ഇപ്പം സ്വിഫ്റ്റിനല്ല മാർക്കറ്റുള്ള ടൈമാണല്ലോ, അതുകൊണ്ട്
മാർക്കറ്റ് ഉണ്ട്. അതെ അതെ അതെ. അന്ന് എന്നിരുന്നാലും നിങ്ങൾ വന്നോളൂ, സംസാരിച്ചോളൂ. ലോൺ എത്ര കയറും?
ഇത് ലോണ് ഒരു മൂന്ന് എഴുപത് വരെ ലോണ് കയറും.
മൂന്ന് എഴുപത് അല്ലേ?
ആ
ഓക്കെ, എന്തായാലും നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് നല്ല വൃത്തിയുള്ള വണ്ടികൾ താല്പര്യമുള്ളത് എടുത്തോളൂ.
ആ ഇത് I twenty diesel ആസ്റ്റയാണ്, ഏറ്റവും ഏറ്റവും full option model.
ഈ I twenty ഡീസലാണോ? ആ, ഡീസൽ ആസ്റ്റയാണല്ലേ? Full option വണ്ടി. ഇത് ഏതാ മോഡല്?
ആ ഫുൾ ഓപ്ഷൻ മോഡൽ. ഇത് രണ്ടായിരത്തി പതിനാല്.
പതിനാല്.
ആ ഫസ്റ്റ് വണ്ടി, അന്നത്തെ ഏറ്റവും full option, എല്ലാം വരുന്നുണ്ട്,
അതായത് ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടി, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ. Keyless entry, button start എല്ലാം വരും. അതെ. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഫ്രണ്ടിലെ ബമ്പർ ബാക്കിലെ ബമ്പർ അതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നതേ ഉണ്ടാവത്തുള്ളൂ.
ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓ ടച്ചപ്പ് കാര്യങ്ങളും
ഓക്കെ. അതായത് ഞാൻ ചോദിക്കുന്നത് ഈ മേജറായിട്ട് വരുന്ന ബോണറ്റ് ബോണറ്റ് ഒന്നും മാറിയിട്ടില്ല.
മേജറായിട്ട് ത്രെഡ് ഫ്ലോ അതിന് നമ്മൾ റെഡിയാണ്. ഒന്നുമില്ല, ഒന്നുമില്ല.
അടിപൊളി. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്, ഒന്ന് ഇരുപത് ജനുവിനാണ്.
ഒന്ന് ഇരുപത്. ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
കാരണം ഹോണ്ടായിൻ്റെ വണ്ടിയല്ല, ഒക്കെ ജനുവിനായിട്ട് വരുള്ളൂ.
കാരണം അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എവിടെ ചെന്നാലും ഹിസ്റ്ററി കിട്ടും.
ആ ഹിസ്റ്ററി അത് സുസുക്കിൻ്റെ വണ്ടിക്കൊക്കെ എപ്പോഴും ഹിസ്റ്ററി കിട്ടുന്നതാണ്.
കേരളത്തിൽ എവിടെ ഏത് ഷോറൂം പോയാലും കിട്ടും കിട്ടും കിട്ടും.
ആ
അതെ അതെ. ഇതിന് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറും ഉണ്ട്, കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ട്.
ആ
ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്താ വില വരുന്നത്?
ഇതിന് അഞ്ച് നാല് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. അതെന്തെങ്കിലും കുറയാനുണ്ടോ?
ഓ നെഗോഷ്യബിളാണ്.
പതിനാല് വണ്ടി ആയതുകൊണ്ടാണ് ആക്കി കൊടുക്കുക അല്ലേ?
ആ നെഗോഷ്യബിൾ നെഗോഷ്യബിളാണ്. ആ ഇതിന് നാല് ലക്ഷം റുപ്യ വരെ ലോണും കയറും, ലോണും കയറും.
ലോണും കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ് രൂപേൻ്റെ ഉള്ളിൽ കണ്ടോളെ. അതായത് ഇവർ മാക്സിമം ഇപ്പോൾ നമ്മൾ പറയുന്ന പ്രൈസുകളൊന്നും നോക്കണ്ട, എത്രത്തോളം നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തരും. ഡീസൽ വണ്ടിയാണ്. അതായത് രണ്ടായിരത്തി പതിനാല് സ്വിഫ്റ്റിന്റെ പൈസ ആയുള്ളൂ അല്ലേ?
ആ സ്വിഫ്റ്റിന് പൈസ ആയിട്ടുള്ളൂ, നല്ല ലക്ഷറി ആയിട്ട് നടക്കും ചെയ്യാം.
അതെ അതെ, ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി.
ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് നമ്മുടെ ടൊയോ ടൊയോട്ടേൻ്റെ തന്നെ ഒരു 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 കിഡിലൻ സാധനം.
ആ
ശരിക്കും ടൊയോട്ടയുടെ ഒരു രാജകുമാരൻ.
രാജകുമാരനാണ്.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആ റീ ആണ്, റീ ആണ്.
അൾട്ടീസ്. ഇത് റീ ആണോ? റീ ആയതാണല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഓ പേപ്പർ നമ്മൾ പേപ്പറായിട്ട് റെഡിയാക്കിയിട്ടുള്ളൂ, ഒക്കെ റെഡിയാക്കി.
ഇതിപ്പോ നിലവിലൂടെ പേപ്പർ ആയിട്ടുണ്ടോ? കൊടുക്കും അല്ലേ? ഓക്കെ. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാ വണ്ടി, പതിനഞ്ച്.
പതിനഞ്ച്. ആ, എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് പത്തൊമ്പത്.
ഒന്നേ പത്തൊമ്പത്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും
അത് ഉറപ്പ് നമുക്ക് പറയാൻ പറ്റൂല, കാരണം ആ കറിന്റെ കാര്യം പറയാൻ പാടുള്ളൂ.
പറ്റൂല അല്ലേ? റീ ആയതുകൊണ്ട്.
ഏ
അതെ അതെ അതെ. അതായത് റീവണ്ടി ആയതുകൊണ്ട് കിലോമീറ്റർ മാത്രം ജെനുവിനിറ്റി പറയുന്നില്ല.
ആ പറയുന്നില്ല.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം.
എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഇല്ല, അത് തട്ടു, അത് ഫ്ലഡ്, ടോട്ടൽ ലോസ്, അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും.
ഒന്നുമില്ല. ആ ഈ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ.
മെയിൻ ഗ്ലാസ് വരെ മാറിയിട്ടില്ല.
ആ
പക്ഷെ വേറെ ഒന്നുണ്ട്, ഇതിന്റെ കിലോമീറ്റർ ജെന്യൂൻ ആണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അത് റീവണ്ടിക്കും ഒരാൾക്കും ഉറപ്പ് കൊടുക്കാൻ കഴിയൂല.
പറ്റൂല പറ്റൂല അല്ലേ?
അതുകൊണ്ടാണ്.
അതെ അതെ അതെ. അതെന്തായാലും വളരെ ജെനുവിൻ ആയിട്ട് തന്നെയാണ് ഇവർ പറയുന്നത്. എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത് ജെ വേരിയന്റാ, മിഡിൽ ഓപ്ഷൻ ഉണ്ട്.
ആ ജാവേരിയാണ്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ എല്ലാ സാധനവും ബേസിക്കിൽ വരും അല്ലേ?
എല്ലാ ഫിറ്റിങ്സ് ആണ്, എല്ലാ എല്ലാ ഫിറ്റിങ്സ് ആണ്.
അതെ അതെ. പക്ഷെ ഇതിന്റെ ഇന്റീരിയർ ആ സീറ്റൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തി, നല്ല വൃത്തി, ജെന്യൂനാണ് ആ സാധനം.
ഏകദേശം കിലോമീറ്റർ ജെനുവിൻ ആവാനാണ് സാധ്യത. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ആ ഇതിന് ഏഴ് തൊണ്ണൂറ്.
ഏഴ് തൊണ്ണൂറ്.
ആ
അതായത് രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടിസ് ഒന്നേ പത്തൊമ്പത് ഓടിയ വണ്ടി. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ
ഏഴ് പതിനഞ്ച്, ഏഴ് തൊണ്ണൂറ് അല്ലേ?
ഏഴ് തൊണ്ണൂറ്. ആ ആ നെഗോഷ്യബിളാണ്.
കുറയൂലേ? ഒരു ലോൺ എത്ര കയറും?
ലോൺ ഇതുപോലെ നമുക്കൊരു ആറര റുപ്യ വരെ ലോൺ വരും.
ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നല്ല രീതിക്ക് കുറച്ച് കൊടുക്കണം, കുറച്ച് കൊടുക്കുക.
ആ നല്ല രീതിയിൽ നമ്മൾ കൈ കൈകാര്യം ചെയ്യാം, മൈലേജ് കിട്ടും.
ഇത് ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഏതായാലും കാർ സ്റ്റുഡിയോയിലെ കുറച്ച് ചെറുവണ്ടികൾ കാണിച്ചു തന്നില്ലേ, ഇനി കുറച്ച് മെയിൻ സാധനങ്ങൾ കാണിച്ചു തരാം. ടൊയോട്ട ഫോർച്യൂണർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് റീ.
ഇത് ഏതാ മോഡല്? ആ പതിനാല് റീ ആണ്.
ആ പതിനാല് റീ ആണ്.
നമ്മുടെ അടുത്ത് ഇവിടെയുള്ള ടൊയോട്ട വണ്ടികൾ മുക്കാലും റീ ആണല്ലേ?
ആ ഓ കൂടുതലും റീ വണ്ടികളാണുള്ളത് ആ ഉള്ളത്.
റീ വണ്ടികളാണ്. ഓക്കെ, ഇത് പതിനാലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്നേ തൊണ്ണൂറ്.
ആ
ഇത് നമുക്ക് ജെനുവിൻ കിലോമീറ്റർ ഒക്കെ ആണോ?
പറയാൻ പറ്റില്ല.
പറ്റൂല. അതായത് ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല.
ഇഷ്ട ആ എടുത്തിട്ട് വേണം. ആ അവർ ഹിസ്റ്ററി എടുത്ത് ചെക്ക് ചെയ്തിട്ട് വരിക.
അതെ അതെ, വരിക അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
പിന്നെ ഇവിടെ വരിക, നിങ്ങൾക്ക് കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള എല്ലാ അവസരവും തരും, ചെയ്തു കൊടുക്കും അല്ലേ?
ആ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ആ അതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല. അടിപൊളി. ബോണറ്റ് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല അല്ലേ? അടിപൊളി. അതായത് കിലോമീറ്റർ മാത്രം നിങ്ങൾ ചെക്ക് ചെയ്തോളാ,
കിലോമീറ്റർ മാത്രം ജെന്യൂനാണ് എന്ന് ഉറപ്പിച്ച് പറയാം ഒരു റീവണ്ടിക്കും കഴിയൂല.
പറ്റൂല പറ്റൂല പറ്റൂല.
അതാണ്. അത് എനിക്ക് മാത്രമല്ല ഒരാൾക്കും കഴിയൂല. ആ
അതെ അതെ അതെ. പിന്നെ കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ ഉണ്ടാ
ഇതൊക്കെ അങ്ങനെ ഉണ്ടാവുമോ അറിയില്ല. പക്ഷെ അലോയ് വീലും ടയർ ഭാഗങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട് കേട്ടോ. പിന്നെ മോശമില്ലാത്തൊരു കണ്ടീഷൻ, അതായത് ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട്.
ആ ഒന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കട്ടെ. പിന്നെ പൊടി മാറിയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ.
അതെ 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 അതെ. ഇത് നമ്മളിപ്പോൾ എത്രയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ വിത്ത് എൻ ഒ സിയിൽ പന്ത്രണ്ടര റുപ്യ
പന്ത്രണ്ടര. അതായത് എൻ ഒ സി റേറ്റ് ആണ് പറയുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
എൻ ഒ സി റേറ്റ്.
പതിനാല് വണ്ടിയാണ് ആലോചിക്കണം.
ആ
ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ വരും. ഈ പന്ത്രണ്ടര നെഗോഷ്യബിൾ ആണോ?
അല്ല, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഓ മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾ വന്ന് വണ്ടി കാണുക ഫസ്റ്റ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവർ എത്രത്തോളം കുറച്ച് തരും അത്രത്തോളം കുറച്ച് മേടിക്കാം കേട്ടോ. ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലല്ലേ നമുക്ക് ലോൺ കിട്ടുള്ളൂ അല്ലേ?
ഓ ലോണ് കിട്ടുള്ളൂ, അങ്ങനെ ലോണ് കിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ രജിസ്റ്റർ ചെയ്യാനുള്ളത് കാരണം പതിനാല് പതിനാലര ലക്ഷം രൂപ റേറ്റ് വരും. അത് കുറച്ചും തരും കേട്ടോ.
ആ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫോർച്യൂണർ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരെണ്ണം കൂടി നേരെ ബാക്കിൽ കിടക്കുന്നുണ്ട്. ഇത് ഏതൊക്കെ മോഡൽ? ഇത് പതിമൂന്നാണ് നമ്പർ ആയതാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് നമ്പർ ആയിട്ടുണ്ട് കേട്ടോ. കെ എൽ പത്ത് എ ജെക്ക് നമ്പർ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അല്ലേ?
ആയിട്ടുണ്ട്.
ഓക്കെ, അതായത് കെ എൽ പത്തിലേക്ക് പേപ്പർ ആയ വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ആദ്യം കാണിച്ച ഫോർച്യൂണറും ഇപ്പൊ കാണിക്കുന്ന ഫോർച്യൂണറും ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ ഒന്ന് അറുപത്.
എന്തായാലും അതുകൊണ്ട് നിങ്ങൾക്ക് രസമായിട്ട് ഓടിക്കാൻ പറ്റും. ഇത് കിലോമീറ്റർ എത്രയാ? അതും ജെനുവിനിറ്റി പറയുന്നില്ല, പറയില്ല അല്ലേ?
ജനുവിനാണ് പറയില്ല. ആ പറയില്ല.
ഓക്കെ, അതായത് വണ്ടീൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കി ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് ഷോറൂമിലൊക്കെ കൊണ്ടുപോയി എന്നിട്ടൊക്കെ മാത്രം എടുത്താൽ മതി.
ആ ഓക്കെ, റീപ്ലേസ്മെന്റ് ഇല്ല, അത് ഉറപ്പാണ്.
ഇതിലെന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ? അത് ഉറപ്പാണ്. മെയിൻ ഗ്ലാസ് ഒരു സാധനവും മാറിയിട്ടില്ല.
ഒന്നുമില്ല, ബോണറ്റ് ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ, ബോണറ്റ് ഒന്നും മാറിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്യണം.
ആ ചെക്ക് ചെയ്യണം.
പിന്നെ ടയർ ആണെങ്കിലും അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഇന്റീരിയറും എക്സ്റ്റീരിയറും കാണുമ്പോൾ നീറ്റാണ്.
ആ
ഒന്ന് പൊക്കിയൊക്കെ നോക്കിക്കോ എന്താ സ്ഥിതി എന്നുള്ളത്.
ആ
അതുപോലെ തന്നെ ഒരപാകതയില്ലല്ലോ അല്ലേ?
ഓരാ ഭാഗത്ത് ഇതിന് പതിമൂന്നര.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? പതിമൂന്നര. ഇവിടെ രജിസ്റ്റർ ചെയ്ത വണ്ടി, ഒന്നും ചെയ്യണ്ട, ഓൾറെഡി ഇവിടെ പേപ്പർ ആയതാണ്.
ഓ രജിസ്റ്റർ ചെയ്തോളൂ,
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ആസ്കിംഗ് ആണ്. നെഗോഷ്യബിൾ അല്ലേക്കാ?
നെഗോഷ്യബിൾ ആണ്.
നിങ്ങൾ നല്ല രീതിക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ നല്ല രീതിയിൽ കൊടുക്കാം. ആ ആ ആദ്യമായിട്ട് വീട് കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള നെഗോഷ്യബിൾ നമ്മൾ കൊടുക്കുള്ളൂ, കൊടുക്കും.
ആ, എന്തായാലും നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ആ, കൊടുക്കും അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതായത് നല്ല നല്ല വണ്ടികൾ നോക്കുന്നവർ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ഏരിയയിൽ കുറച്ചധികം നല്ല അടിപൊളി ഇന്നോവ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഇഷ്ട സാധനമാണ് ഇന്നോവ അല്ലേ?
ആ അതെ.
ഒരുപാട് പേര് എൻക്വയറി ഉള്ള സാധനമാണ്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യത്തെ വണ്ടി ക്രിസ്റ്റയാണ്.
ഇത് ക്രിസ്റ്റ, ക്രിസ്റ്റന്റെ രാജാവ്.
അതെ, ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതി പത്തൊമ്പത് V V full option, full സെഡിന്റെ നേരെ താഴെ, ഇത് നേരെ താഴെ.
പത്തൊമ്പത് V. ആ, full option, full option അല്ലേ? താഴെ, അതായത് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ. ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഒന്ന് മുപ്പത് കറക്റ്റ് സർവീസാ.
ഒന്നേ മുപ്പത് സർവീസ് ഉണ്ട്.
ഓ കറക്റ്റാ, ഹിസ്റ്ററി കൊടുക്കാം, ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാം. ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല അല്ലേ?
ആ
അതുപോലെ തന്നെ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ടയർ ഒന്ന് സൈസ് മാറിയിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇന്റീരിയർ നല്ല അടിപൊളിയാണ്.
ആ ആ ആ ആ
പിന്നെ ഒരു ഗ്രില്ലും മാറി ചെയ്തിട്ടുണ്ട് അല്ലേ?
ഗ്രില്ല് മാറി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ നല്ല
അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു ഗ്രില്ലാണ് വെച്ചിട്ടുള്ളത്. ഇത് തട്ടിയിട്ടൊന്നും വെച്ചാലല്ലോ അല്ലേ?
ഓ ഒന്നുമല്ല, ഒരു ഇഷ്ടം ഇതുമില്ല, വള പക്ക വണ്ടിയാ.
ഒരു ഹിസ്റ്ററി ഇല്ലല്ലോ. അതെ അല്ലേ? അതായത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാണ്. എന്തൊക്കെ വില വയ്ക്കുന്നത്?
ഇതിന് പതിനാറര റുപ്യ N O C with N O C.
പതി പതിനാറര.
ആ with N O C, N O സിയിൽ.
ആ, N O സിയിൽ അല്ലേ? രജിസ്റ്റർ ചെയ്യണം. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപ രജിസ്റ്റർ ചെയ്യാനും കൂടി നിങ്ങൾ കാണണം.
ആ അത് വേണ്ടി വരും.
രണ്ടായിരത്തി പത്തൊമ്പത് വി വണ്ടിയാണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലോ
രണ്ടായിരത്തി പതിനഞ്ച് വി ആണ്, പതിനഞ്ച് വി.
പതിനഞ്ച് വി. ആ, പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ ഇത് തൊണ്ണൂറ്റി മൂന്നേ ഓടിയിട്ടുള്ളൂ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്? ആ, ഇവിടെ പേപ്പർ ആയതാണോ?
ഇത് പേപ്പർ ആയിട്ടില്ല, വിത്ത് ആ നമ്മൾ പേപ്പർ ആക്കിയിട്ട് തരും.
ആയിട്ടില്ല. ഈ തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്ന് ജെനുവിനാണോ?
ജനുവിന് ഉറപ്പില്ല.
ഉറപ്പില്ല, അത് വെറുതെ പറയുന്നതാണ്, കാണിക്കുന്നതാണ്.
ഉം ആ അത് അതിൽ കാണിക്കണാണ് നമുക്ക് കഴിക്കാൻ കഴിയുന്നത്.
അതെ അതെ അതെ, ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ.
ഒരു ആ ഒരു ഗ്യാരണ്ടി ഇല്ല.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനം ഉണ്ട്. ഇന്റീരിയർ നല്ല നീറ്റാണ് കേട്ടോ.
ആ ഒക്കെ സിസ്റ്റം വി വണ്ടി കേട്ടോ.
അതുപോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വി ആണല്ലേ?
ആ ആ ഒരു റീപ്ലേസ്മെന്റ് ഇല്ല,
ഓക്കെ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ. കിലോമീറ്റർ മാത്രം ജെനുവിൻ അല്ല, റീപ്ലേസ്മെന്റ്സ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല കേട്ടോ.
ഇല്ല.
അത് ഗ്യാരണ്ടി അല്ലേ?
ആ അത് ഗ്യാരണ്ടിയാ.
എന്താ വില വരുന്നത്?
ഇതിന് പത്തര റുപ്യ, അൻപതിനായിരം.
പത്ത് ലക്ഷത്തി അമ്പതിനായിരം. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
അതായത് നമ്മൾ ഈ പറയുന്ന വിലകളൊക്കെ ആ അതെ അതെ.
ആ നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്. അവരോട് ധൈര്യമായിട്ട് പോരാൻ പറയും. ആ
പിന്നെ ഇപ്പൊ നമ്മൾ ഈ വീഡിയോന്റെ അടിയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്യും ഭയങ്കര വിലയാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
നിങ്ങൾ വരിക, വന്ന് കാണുക, നിങ്ങൾ ജെന്യൂൻ ആയിട്ട് അതെ അതെ ജെനുവിനായിട്ട് വണ്ടി എടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഇവർ നിങ്ങൾക്ക് എത്രത്തോളം കുറച്ച് തരാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തരും.
വണ്ടി വണ്ടിന്റെ ക്വാളിറ്റി നോക്കുക. ആ
അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല. അവർക്ക് എവിടെ കൊണ്ടുപോയിട്ട് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വി വണ്ടി കിട്ടും.
ആ
ഇനി ഈ സിൽവർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട്.
പന്ത്രണ്ട്.
ഓ, ഇത് പന്ത്രണ്ടാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ. അതായത് ടൈപ്പ് ഫോർ ചെയ്തതാണ്, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ടൈപ്പ് ഫോർ ചെയ്താണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, അലോയ് വീൽസ് സെപ്പറേറ്റ് ചെയ്തതാണോ?
അല്ലല്ല, അത് ഇതൊക്കെ ഇതിൽ വരുന്നതാണ്, വീല് വരുന്നതാണ്, വി ആണ്.
ഇത് പന്ത്രണ്ട് വി ആണല്ലേ? ആ, അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ആ കമ്പനി വന്ന മ്യൂസിക് സിസ്റ്റം ഒന്നും മാറിയിട്ടില്ല. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് അല്ലേ?
ആ അത് മാത്രമേ ഉള്ളൂ.
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, രണ്ടായിരത്തി ഇരുപതിലെങ്ങാണ്ട് റീപ്ലേസ് ചെയ്തതാണ് കേട്ടോ.
ആ
ക്ലീൻ ആണ്, ബാക്കിയുള്ള ഒരു പ്രശ്നവുമില്ല.
ബാക്കി എല്ലാ ഭാഗവും നമ്മൾ പക്കയാണ്.
ആ, അതേപോലെ തന്നെ നാല് പുത്തൻ ടയറും കിടക്കുന്നുണ്ട്, അതും കുഴപ്പമില്ല കേട്ടോ.
ആ
വേറെ ഈ മെയിൻ ഗ്ലാസ് മാത്രമല്ലേ ഉള്ളൂ?
ഒന്ന് ആ മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ആ,
റീ റീപ്ലേസ് ഉള്ളത് നമ്മൾ കാണുന്നത് പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞിട്ട് കൊടുക്കും അല്ലേ? അതുപോലെ തന്നെ കിലോമീറ്റർ എത്രയാ പറഞ്ഞേ?
കിലോമീറ്റർ ഇതിൽ ഒന്ന് ഇരുപത്തി ഏഴാണ് കാണുന്നത്, ജനുവിലല്ല.
ഒരിക്കലും ജെനുവിൻ അല്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പന്ത്രണ്ട് വണ്ടിയാണല്ലോ.
ആ ആ ഇതിന് നമ്മൾ ഏഴര ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഓക്കെ, ഇതിന് നമുക്ക് എന്താ വില വരുന്നത്? ഏഴര.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ വി വണ്ടിയാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന പൈസയല്ലേ?
രജിസ്റ്റർ ആയിട്ടുണ്ട്, നമ്പർ ആയിട്ടുണ്ട്.
നമ്പർ ആയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ പേപ്പർ ആയ വണ്ടിയാണ്. ഇതെല്ലാം നിങ്ങൾക്കൊരു അഞ്ച് അഞ്ചര ആറൊക്കെ ലോൺ കയറില്ലേ?
ആറ് റുപ്യേൻ്റെ മേലെ ആറര റുപ്യ വരെ ആ ലോൺ കിട്ടും.
ലോൺ കയറും അല്ലേ? അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഏഴ് എട്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഓ, ഏഴ് എട്ടാണല്ലേ?
ആ ഏഴ് എട്ട് ഒറിജിനൽ കേരള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്.
ആ ഒറിജിനൽ, അത് വി ആട്ടോ, വി ഓപ്ഷനാ.
ഇത് വി ആണ് അല്ലേ? അത് ഫുള്ള് വി വണ്ടിയാണല്ലോ.
ആ വി വണ്ടിയാണ്.
ഇതും ഫുൾ ഓപ്ഷൻ തന്നെയാണ്. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ടയറും മോശമല്ല കേട്ടോ.
ടയർ മോശമല്ല.
പിന്നെ ഇന്റീരിയറും നല്ല വൃത്തിയുണ്ട്. ഇത് റീപ്ലേസ്മെന്റ്സ് എന്തെങ്കിലും?
റീപ്ലേസ്മെന്റ് ഇതിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയില്ല കേട്ടോ.
കേരള വണ്ടിയല്ല, ഒന്നും മാറിയിട്ടില്ല.
ആ, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
ആ ഒന്നും മാറി ഇല്ലല്ല.
ഇതിലിപ്പോ ശരിക്കും നമുക്ക് എത്ര ഓട്ടം കാണിക്കുന്നത്?
ഇത് ഇത് ഓട്ട ഇതിൽ അവർ പറയുന്നത് ഒന്ന് തൊണ്ണൂറ്റി മൂന്നാണ്.
ആ, അതും ഞാൻ ഒരിക്കലും ജെനുവിനാന്ന് പറയില്ല.
പറയില്ല.
ആ, പിന്നെ കേരള വണ്ടി ആയതുകൊണ്ട് നിങ്ങളൊന്ന് അതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
കേരള വണ്ടി ആയതുകൊണ്ട് ചെറിയൊരു നിഗമനം നമുക്ക് സംസാരിക്കാം, ആ ചെക്ക് ചെയ്ത് നോക്കാം. ആ ഇതിന് നാലര റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് നെഗോഷ്യബിൾ ആണ്.
എന്താ വില വരുന്നത്? ആ, നാലര. ഓക്കെ, അത് നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും കേട്ടോ.
ആ
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്നത്. അത് ടൈപ്പ് ഫോർ ഒക്കെ ആക്കിയതുകൊണ്ടാണ്.
ടൈപ്പ് ഫോർ ആക്കിയാണ്.
ലോൺ കയറൂലല്ലോ?
ഓ ലോൺ കയറില്ല, സേർട്ട് ലോണേ കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ?
ആ സാധാ ലോൺ കയറുള്ളൂ.
സാധാ ലോൺ കയറൂല. അടിപൊളി. അപ്പം എന്തായാലും സാധാ സേട്ട് ലോൺ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരിക്കലും ഞാൻ പ്രിഫർ ചെയ്യില്ല, സേട്ട് ലോൺ എടുക്കാതിരിക്കുക, പൈസ റെഡി ക്യാഷ് എടുത്തോളുക. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് പതി പതിമൂന്ന് ജി ഫോർ അല്ലേ?
ആ ജി ഫോർ ആണ്. ആ
അടിപൊളി. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ആറ് ഓടിയിട്ടുള്ളൂ.
ഇത് കേരള വണ്ടിയാണോ?
അല്ല, റീ ആണ്, പറയാൻ പറ്റൂല.
റീ ആണ്. അതും നമുക്ക് ജെനുവിൻ പറയാൻ പറ്റില്ല.
ആ
അതെ അതെ അതെ. അതായത് ജെനുവിൻ പറയാൻ പറ്റാത്ത വണ്ടികൾ ജെനുവിൻ പറയാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
ആ പറയുന്നു.
അതുകൊണ്ട് നിങ്ങളത് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ആ
പിന്നെ ഇത് പതിമൂന്ന് അല്ലേ?
പതിമൂന്ന് ജി ഫോർ
പതിമൂന്ന് ജി ഫോർ. പക്ഷേ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുണ്ട്.
വൃത്തിയുണ്ടാവും.
ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ആ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ? ഇരുപത്തിരണ്ടില് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പക്ഷെ ടയർ ഒക്കെ ആവറേജ് ആണ് കേട്ടോ.
ആവറേജ് കണ്ട്.
അതെ അതെ. പക്ഷെ ബോഡി വൈസ് കാര്യമായ പ്രശ്നമൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ആ ഓ അത് മാത്രമേ മാറിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
നമുക്ക് കമ്പനിയിലൊക്കെ ചെക്ക് ചെയ്യാലോ അല്ലേ?
ഓ അത് തന്നെ ഇപ്പൊ ഇതുവരെ മാറിയിട്ടില്ല എന്നല്ല പറഞ്ഞില്ലേ, ഇപ്പൊ മാറിയത് പറയുന്നുണ്ടല്ലോ.
അതെ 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 പറയൂ അല്ലേ?
അത് നമുക്ക് മാറിയത് മാറിയതായിട്ട് പറയും, അപ്പൊ അറിയുള്ളൂ.
പിന്നെ വേണമെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ഷോറൂം ഒക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഷോറൂം ഉണ്ട്, അവർക്ക് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ക്വാളിറ്റി ആക്കിയിട്ട് എടുത്താൽ മതി, അവരെ സന്തോഷത്തിൽ എടുത്താൽ മതി.
ആ എടുത്താൽ മതി. അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഞാൻ അതേമാതിരി ഏഴര റുപ്യ ചോദിക്കുന്നുണ്ട്.
ഏഴര, രണ്ടായിരത്തി പതിമൂന്നാണ് കേട്ടോ.
ആ പതിമൂന്ന്.
അത് നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും. ടയറൊക്കെ കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾ അത് നോക്കി ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓ കുറച്ച് കൊടുക്കാം. ഓ ഒക്കെ നോക്കി ചെയ്യാം.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു പരിഗണന കൊടുക്കണം.
ഓ പ്രത്യേക പരിഗണന ഉണ്ടാവും.
ഓക്കെ, മാക്സിമം റേറ്റ് കുറച്ച് തരും, നോക്കിക്കോളൂ.
ആ
അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പത്താണല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
ആ ഇത് ടൈപ്പ് ഫോർ ആക്കിയാണ്.
ഇതും ടൈപ്പ് ഫോർ ആക്കിയിട്ടുണ്ട്. ആ പത്തില് ജി ഫോറാ, V V തന്നെയാ.
ജി ഫോർ അല്ല, V V V V V ഓപ്ഷനാണ്.
അതെ അല്ലേ?
ആ
പിന്നെ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് അഞ്ചേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
അല്ല, ഓടിയത് എത്രയാ?
ഓടിയത് ഒന്ന് എൺപത്തി മൂന്ന്.
അതും ജെനുവിൻ അല്ല,
അത് ജനൂനാണെന്ന് ഉറപ്പ് പറയാൻ പറ്റൂല.
പറ്റൂല. പിന്നെ കേരള വണ്ടി ആയതുകൊണ്ട് ഹിസ്റ്ററി ഉണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ഹിസ്റ്ററി ഉണ്ടോന്ന് ചോദിച്ചാൽ ചോദിക്കാം, അത്രേ ഉള്ളൂ.
അതെ, ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതാണ് പറഞ്ഞത്.
ഏ ആ
ഇത് മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
മാറിയിട്ടില്ല.
അതേപോലെ തന്നെ ബോണറ്റും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
അല്ല അതൊക്കെ മാറിയാണ്.
ബോണറ്റ് മാറിയതാ?
അത് ടൈഫോർ ആക്കുമ്പോ ബോണറ്റും ഇതും ഒക്കെ ഫ്രീ ആയിട്ട് മാറും.
ആ സോറി സോറി. അതെ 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 അതെ.
ആ ടൈഫോർ ആക്കുമ്പോ ആ അതെ അതെ.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടിക്കും ടൈപ്പ് ഫോറിലേക്ക് വരുമ്പോൾ ഇത് മാറ്റും കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
ആ കട്ട് ആ
ഇത് മാറിയിട്ടുണ്ടാവും. അത് ഇടിച്ചിട്ടൊന്നും ഇടിച്ചത് ആ ആ
ഇടിച്ചിട്ടല്ല, അത് ടൈപ്പ് ഫോർ ആക്കണമെന്ന് വെച്ചാൽ ഈ മറുകാടും ഇതും ഏതാണ് ബോണറ്റും പമ്പറും ചേഞ്ച് ചെയ്തോളണം, അല്ലാണ്ട് കഴിയൂല.
ആ ആ മാറ്റിയാൽ മതി. പിന്നെ ഗ്ലാസ്
ഇതിന് തന്നെ ഒരു എൺപത് റുപ്യോളം നമുക്ക് എഴുപത് റുപ്യോളം മാറ്റം പൈസ വരുന്നുണ്ട്.
ഒന്നുമില്ല.
ആ എഴുപത് റുപ്യേൻ്റെ അടുത്ത് വരും.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ടോട്ടൽ കൺവേർട്ട് ചെയ്തെടുക്കാം.
ആ കൺവേർട്ട് ചെയ്യും.
ഇപ്പം അന്നൊക്കെ ചിലപ്പോൾ കുറേ മുമ്പൊക്കെ എത്ര വരിക എനിക്കറിയില്ല.
ഇപ്പൊ ആ മുമ്പത്തെ ആണ് അത് ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പൊ നല്ല ഇത് പെയിന്റിങ്ങും ടച്ചിങ്ങും ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേന് പത്തൊരു അറുപത് റുപ്യേൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
ആ ആ റേറ്റ് വരും. ഓക്കെ, അപ്പം എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി മാറിയിട്ടുണ്ട്. പിന്നെ പാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ, തട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ നോക്കിക്കോ.
ആ അവർ ചെക്ക് ചെയ്യുക, അവരുടെ സന്തോഷത്തിൽ എടുക്കുക.
അത് ഈ ആ അതെ, ഈ കൺവേർട്ട് ചെയ്ത വണ്ടികളൊക്കെ ചെക്ക് ചെയ്യണം. കാരണം ഇടിച്ചിട്ട് എന്തായാലും ആയതാണോ നമുക്ക് അറിയില്ല. പക്ഷെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലേ പേടിക്കാനുമില്ല കേട്ടോ.
ആ ഒന്നുമില്ല.
ഇതിന് നമ്മൾ എന്താ വില വയ്ക്കുന്നത്?
ഇതിന് അഞ്ച് എഴുപതാ ചോദിക്കണത്.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്, രണ്ടായിരത്തി പത്ത്.
ആ രണ്ടായിരത്തി പത്തല്ലേ?
ആ
ഓക്കെ, അപ്പം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആക്കി തരും.
നെഗോഷ്യബിളാണ്, ചെയ്യാൻ പറ്റും, ചെയ്തു തരും.
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തും തരും കേട്ടോ. ഒരെണ്ണം കൂടി കാണിച്ചു കൊടുത്താലോ?
അത് രണ്ടായിരത്തി പതിനൊന്ന് റീ ആണ്, Silky gold.
സിൽക്കി ഗോൾഡ്. ആ ഇതേതാ മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നല്ലേ?
പതിനൊന്ന് പതിനൊന്ന് ആ ഒന്ന് അൻപത്തി നാല്.
ഓട്ടോ എത്രയാന്ന് പറയണോ? ജെനുവിൻ അല്ല.
ജനൂനല്ല, റീ ആണ്.
ആ റീ ആണല്ലേ?
ഒരുപാട് മുന്നേ പഴയ റീ ആണ്, ഒരുപാട് നാലഞ്ച് കൊല്ലം വർഷം മുന്നേ അപ്പുറം റീ ആയതാണ്.
അതെ അല്ലേ? ഇത് വി ആ വി ഓപ്ഷൻ ആണ്, ജി ഫോർ ആണല്ലേ?
ഇതല്ല, ഇത് ജി ഫോർ ആണ്. ആ അലവിയിലൊക്കെ ചെയ്താണ്, ഇൻ നല്ല ഇതിലാണ്.
അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, ഇന്റീരിയറൊക്കെ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാനൊക്കെ എന്തായാലും.
അതെ,
പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ പതിനൊന്നല്ലേ മോഡൽ പറഞ്ഞ?
ഏ ആ പതിനൊന്നാം മോഡൽ മാറിയിട്ടില്ല, ആയിട്ടില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ, ഒക്കെ പതിനൊന്ന് തന്നെയാണ്. പിന്നെ ടൈപ്പ് ഫോർ ആക്കിയതാണ്.
ടൈപ്പ് ഫോർ ആണ്, ആക്കിയതാണ്.
അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
ചെക്ക് ചെയ്തിട്ട്. ആ
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ.
ആ, മാറിയിട്ടില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ചേ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ, പതിനൊന്ന് വണ്ടി.
ഓക്കെ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
ആ,
ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ വിളിക്കാനുള്ള നമ്പറൊക്കെ വീഡിയോന്റെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ഡീസൽ വണ്ടി റിറ്റ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ വണ്ടിയാണ്.
പതിനാല് ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ് അല്ലേ?
ആ, ലാസ്റ്റ് വണ്ടിയാണ്.
അതായത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണേ.
ന്യൂ ഷേപ്പ്, ആ അതൊക്കെ ഫുള്ളാണ്. ഇത് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ, ഹിസ്റ്ററിയുള്ള വണ്ടി. എത്ര ഓടിയുണ്ട്?
ഹിസ്റ്ററി ഒന്ന് ഇരുപത്തിരണ്ട് ഹിസ്റ്ററി. ഇപ്പൊ ടൈമിംഗ് ചെയിനും കറക്റ്റൊക്കെ ആക്കി എല്ലാ കമ്പനിക്ക് അതിന്റെ ഹിസ്റ്ററി വരെ ഉണ്ട്.
ആ ആ അത് മേജർ സർവീസ് കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഈ ഒന്ന് ഇരുപത്തേഴിൻ്റെ കൃത്യമായ ഹിസ്റ്ററിയും കൊടുക്കാം.
കറക്റ്റ്. ആ ഹിസ്റ്ററി ആ വണ്ടിയിലുണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
അതെ അല്ലേ? അടിപൊളി.
ആ
ഇന്റീരിയറൊക്കെ കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇന്റീരിയർ.
ആ നല്ല വൃത്തിയില്ല, ഒക്കെ ഒറിജിനൽ.
അതെ അതെ, വി ഡി I അല്ലേ?
ആ വി വി ഡി I.
ആ, A C power steering, four door power window, central lock, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ കമ്പനി വന്ന നിലയിൽ ഒരു അഡീഷണലും കയറ്റാത്ത വണ്ടി.
അലോയ് ചെയ്താൽ അതല്ലേ? ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് കിട്ടും കേട്ടോ, അതാണ് മെയിനായിട്ടുള്ള ഗുണം.
ആ ആ
പിന്നെ എന്താ വില വരുന്നത്?
ഇതിന് ഞാൻ മൂന്ന് എഴുപത് ചോദിക്കുന്നുണ്ട്.
ആ, നെഗോഷ്യബിൾ നെഗോഷ്യബിൾ ആണല്ലേ?
ഏ നെഗോഷ്യബിളാണ്, നെഗോഷ്യബിൾ.
പതിനാല് വണ്ടിയാണ് കേട്ടോ, മൂന്ന് എഴുപത് ചോദിക്കുന്നത്.
ആ ആ പതിനാല് ഡിസംബർ വണ്ടി.
അതെ അതെ, ഡീസൽ വണ്ടിയും കൂടിയാണ്. അപ്പോൾ മൂന്ന് എഴുപത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. മൂന്നൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ, സുഖസുന്ദരമായിട്ട് കയറും.
ഏ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ഒരു എമൗണ്ട് കൊണ്ടുപോരെ, കയറി പോകും അല്ലേ?
ഓ കയറും, മൂന്നിൻ്റെ മേലെ കയറി പോരും, കയറി പോരും.
ഓക്കെ, അപ്പോൾ ഇക്ക മാക്സിമം കുറച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ആ
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ഓഫറിൽ തരാൻ പറ്റിയ ഒരു ടൈപ്പ് ഫോർ ഇന്നോവയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസറുള്ള വണ്ടി.
പതിമൂന്ന് പതിനാല്. ഓ, നല്ല മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
ആ പതിനാറ് ആ ജി ഫോർ വണ്ടി.
ജി ഫോർ ആണല്ലേ?
ആ അതെ.
ഓക്കെ, ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് ഒന്ന് തൊണ്ണൂറാണ് ഓട്ടമുള്ളത്.
ആ, ജെനുവിൻ അല്ല, പറ്റൂല.
ജനൂനാണ് പറയാൻ പറ്റൂല. ആ
അതെ അതെ, ചിലപ്പോൾ ജെനുവിൻ ആവാം, ചിലപ്പോൾ ജെനുവിൻ അല്ലാതിരിക്കാം, അത്രേ ഉള്ളൂ.
ചെലവ് ആവാതിരിക്കാം. ആ റീപ്ലേസ് ആയിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
കറക്റ്റ് അവർക്ക് കണ്ടിങ് ആക്കി നോക്കിയിട്ടേക്ക.
ആ, അതെ, മെയിൻ ഗ്ലാസ് ഒന്നൊക്കെ പതിമൂന്ന് തന്നെയാണ് കേട്ടോ.
എല്ലാം പതി പതിമൂന്ന്.
പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ഇത് ടൈപ്പ് ഫോർ ആക്കിയതാണ്, അതുകൊണ്ട് തന്നെ ഫോറിൽ വരുന്ന വണ്ടിയാ.
ആ അല്ല, ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടിയാ. ആ വരുന്ന വരുന്ന ഒന്നും മാറിയിട്ടില്ല.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഒന്നും മാറിയിട്ടില്ലല്ലോ. അതെ അതെ, ബോണ്ടും കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല കേട്ടോ, എല്ലാം കമ്പനി സാധനം തന്നെ.
ആ ഒന്നും റീപ്ലേസ് ഇല്ല. ആ അതെ.
അപ്പൊ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാണെങ്കിൽ ഇതിപ്പോ ഇവിടെ പേപ്പർ ആയിട്ടില്ലല്ലോ.
ആ പതിമൂന്ന് പതിനാലാണ്. ഇതിപ്പോ ഇത് വിത്ത് എൻ ഒ സിയിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ, എത്രയ്ക്ക് കൊടുക്കാം? അഞ്ച് അറുപതിന് എൻ ഒ സി കൊടുക്കാം.
ആ
പിന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ കൂടി ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ വേണ്ടി വരും അല്ലേ?
ഒരു എഴുപത് റുപ്യ, ഒരു പതിനഞ്ച് റുപ്യ ഇൻഷൂറും.
ആ, ഇൻഷൂർ അപ്പോൾ എല്ലാം കൂടി ഒരു എൺപത്തഞ്ച് രൂപ അല്ലേ?
ആ
ഓക്കെ, അത്രയും പ്രൈസ് വരും. എന്നാലും നിങ്ങൾക്ക് ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ ഉള്ളിലേ വരുന്നുള്ളൂ അല്ലേ?
ഉള്ളിലേ വരുള്ളൂ.
ആറ് ആറ് മുപ്പത് ആറ് നാൽപ്പത് റേഞ്ചിലേ വരുന്നുള്ളൂ.
ആ ആ രീതിക്കേ വരുള്ളൂ.
ആ, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടി കിട്ടും.
പതിനാല് റൈസർ വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ പ്രൈസ് വലിയ കൂടുതലാണെന്ന് ഞാൻ പറയുന്നില്ല. ആറ് സംതിങ്ങിന് നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്തെടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഡീസൽ ബ്രെസ്സ കാണിച്ചു തരാം. കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിലെ ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി, നല്ല മൈലേജ് ഉണ്ടല്ലേ? ഇത് ഏതൊക്കെ മോഡൽ?
അതെ, അല്ല, ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ
പതിനെട്ടില് ഇത് വി ഡി I ആണോ?
വി ഡി I ആണ്.
ആ, പ്ലസ് അതാ ഞാൻ ചോദിച്ചത്, കാരണം ഡ്യുവൽ ടോൺ വരുന്നുണ്ട്.
വി ഡി ഐ പ്ലസ്സാ. ആ ആ അത് കിട്ടാൻ വരുന്നുണ്ട്.
ഇത് ഡ്യുവൽ ടോൺ ഒക്കെ ശരിക്കും കമ്പനി വരുന്നത് തന്നെയല്ലേ?
ഓ കമ്പനി വരുന്നതാണ്. കാരണം അതിന് ഇത് അങ്ങനെയാണ് വരുന്നത്.
ആ അതെ അതെ അതെ. പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് എത്ര ഓടിയുണ്ട്?
നല്ല വൃത്തിയുണ്ട്. ഇത് ഒന്ന് ഇരുപത്തൊന്ന്.
ഒന്ന് ഇരുപത്തൊന്ന്.
ആ ജെനുവൻ കിലോമീറ്ററാ.
അത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കറക്റ്റ് ആണ് അല്ലേ?
ഏ ഒന്നുമില്ല, സർവീസ് എല്ലാം കറക്റ്റാ. ആ
ഓക്കെ, അതായത് കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ഇത് റീപ്ലേസ്മെന്റ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
ആ മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ.
ആ ഇത് മറ്റേ നമ്മളെ സ്വിഫ്റ്റിന്റെ സുസ്കിന്റെ ഒക്കെ വണ്ടിയല്ലേ, ആർക്ക് പോയാലും എപ്പോഴും ഹിസ്റ്ററി കിട്ടുമല്ലോ.
അതെ അതെ അതെ, ഹിസ്റ്ററി കിട്ടും, എവിടെ പോയാലും കിട്ടും കേട്ടോ അതിന്.
ആ എവിടെ പോയാലും കിട്ടും.
അതെ അതെ. പിന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി, ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയാണ് കേട്ടോ ഇത്.
ഒന്ന് ക്ലീൻ വണ്ടി അല്ല, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
അതെ അതെ, ഈ ഒരു കളറിൽ എന്തെങ്കിലും പിന്നെ പോറലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും. നിലവിലൊന്നുമില്ല.
ആ ഇതിന് നമ്മൾ ഏഴര ഉറുപ്പ്യ വരും.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? ഏഴര.
ആ
അതായത് രണ്ടായിരത്തി പതിനെട്ട് ഒന്ന് ഇരുപത്തൊന്ന് കൂടിയ ക്ലീൻ വണ്ടി, കറക്റ്റ് ഹിസ്റ്ററി, ഏഴ് ഏഴ് അമ്പത്.
അതെ, ഏഴ് അൻപത്. ആ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ? നല്ല രീതിക്ക് തന്നെ കുറയൂലേ?
ഓ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, മാക്സിമം ലോണും കിട്ടൂലേ?
മാക്സിമം ലോണും കിട്ടും.
ആറര എന്തായാലും കയറില്ലേ?
ആറരായിട്ട് ഈസി ആയിട്ട് കയറും. ആ ഈസി ആയിട്ട്.
ഈസി ആയിട്ട് കയറും അല്ലേ? ബാക്കി നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ടു ഒരു ഒന്നിൻ്റെ ഇടയിൽ കൊടുത്താൽ നമുക്ക് ഇത് ഇറക്കാം.
ഓ ഇറക്കാം ധൈര്യം.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇനി ഈ എർട്ടിഗ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സെഡ് ഡി ഐ പ്ലസ് ആണ്.
ആ ഓ പതിനഞ്ച് പതിനാറില് ഹൈബ്രിഡ് വന്ന സെഡ് ഡി I പ്ലസ് അല്ലേ?
ആ പ്ലസ് ബട്ടൺ ഷാർട്ടാ വരുന്നത്.
അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അതെ
അതുപോലെ തന്നെ അലോയ് വീൽസിന്റെ ടയർ നാലെണ്ണം അല്ല നാലെണ്ണം അല്ല, ഫ്രണ്ടിൽ രണ്ടെണ്ണം പുത്തൻ ടയറാണ്, ബാക്കിൽ രണ്ടെണ്ണം ആവറേജ് ആണ് കേട്ടോ.
അതെ, ആവറേജ് ആണ്.
പിന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്.
ഒന്നുമില്ല. ആ ആ ടച്ച് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് നോർമൽ ടച്ച് സ്ക്രീൻ അല്ലല്ലോ, പത്തിഞ്ചിൻ്റെ ഒക്കെ ആണല്ലോ, കുറച്ച് വലിപ്പമുണ്ടല്ലേ.
ആ പത്തിഞ്ചിൻ്റെ ആണ്. ആ ഉണ്ട്.
പിന്നെ ഇത് ഓട്ടം എത്രയാ?
ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്. ഹിസ്റ്ററി കിട്ടുമോ?
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് ഹിസ്റ്ററിയാ.
എടുത്തു കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന സെവൻ സീറ്റർ വണ്ടി അല്ലേ?
ഓ ഇരുപത്. പിന്നെ അത് ബട്ടൺ ഷാർട്ട് കൂടിയാണ്.
ബട്ടർ ഷാർട്ടും ഉണ്ട്. അതെ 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 അതെ.
ആ
കീലെസ് എൻട്രി എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ എല്ലാം വർക്കിങ്ങാ, ഒന്നും മാറിയിട്ടില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ, ഒരു റീപ്ലേസും ഇല്ല. ക്ലീൻ വണ്ടി. എന്താ വില വരുന്നത്?
ഇതിന് ആറര ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷത്തി അമ്പതിനായിരം നെഗോഷ്യബിൾ.
ആ നെഗോഷ്യബിളാണ്, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കൂലേ? ഓക്കെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഏറ്റവും ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വണ്ടി കേട്ടോ. പിന്നെ ഹൈബ്രിഡ് ആണ്, ക്വാളിറ്റി ഉള്ള വണ്ടി, ഒന്ന് നോക്കിക്കോളൂ.
ബട്ടൺ ഷാർട്ടാണ് വരുന്നത്.
അതെ അതെ അതെ. പിന്നെ ലോണും മാക്സിമം കയറും ചെയ്യാം അല്ലേ?
ഓ ലോ മോൺസ്റ്റർ ചെയ്യാം.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര സാധനം തന്നെയാണല്ലേ.
അതെ അതെ.
ഇത് ശരിക്കും ജീപ്പെന്നും പറയാൻ പറ്റില്ല, ട്രക്കെന്നും പറയാൻ പറ്റില്ല. ഇത് എന്താ സംഭവം? എന്താ ഇത്
ഇത് ഈ ഷേപ്പ് ആക്കി എടുത്താണ്.
ആക്കിയെടുത്താണ് അല്ലേ?
ആ
അതായത് ഇതിന്റെ നാല് ടയറിന് തന്നെ അത്രയും സൈസ് ഉണ്ട്. അതായത് ഒരു ടയറിന്റെ സൈസ് തന്നെ, ഇതിന് സൈസ് എഴുതിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് തൊണ്ണൂറ്റി രണ്ട് വണ്ടി, five forty Four wheel.
തൊണ്ണൂറ്റി രണ്ട് model five forty അല്ലേ? Four wheel. അതെ അതെ. ഈ എല്ലാം ഫോർ വീലൊക്കെ വർക്കിംഗ് ആണോ?
ഓ എല്ലാം വർക്കിങ്ങാ, പക്ക വർക്കിങ്ങാ.
പക്ക വർക്കിംഗ്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കാണാൻ തന്നെ ഒരു വല്ലാത്ത ഭംഗിയാണ് കേട്ടോ.
ആ വല്ല വൈബുള്ള സാധനം.
അതെ അതെ. ഇത് ശരിക്കും നിങ്ങൾ ഓടിച്ചില്ലേലും വെറുതെ കൊണ്ട് നിർത്തിയാലും ആ
ആ അത് നമുക്ക് ഷോക്കായിട്ടും ഇനി ആവശ്യക്കാർ തെരഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ സെയിലും ചെയ്യും.
ആ സെയിലും ചെയ്യും അല്ലേ?
ആ
ഓക്കെ, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. കിലോമീറ്റർ മോഡൽ അതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല,
പിന്നെ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു ഒരു രസത്തിന് മേടിക്കാന്നേ ഉള്ളൂ.
അതെ, ആ അത്രേ
പിന്നെ നൂറ് ശതമാനം റോട്ടിൽ ഇറക്കിയാൽ ആർ ടി ഒ പിടിക്കും, ഫൈനൊന്നും ആയിരിക്കില്ല, വണ്ടി അവർ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
പിടിക്കും, ഫൈൻ കെട്ടുള്ളൂ.
ആ അത് ഫൈൻ കെട്ടുന്ന വണ്ടീനേക്കാൾ വലിയ ഫൈൻ കിട്ടും അല്ലേ?
ആ അത് വരും.
പിന്നെ ഈ നാല് ടയറിനൊക്കെ ഏകദേശം എന്ത് വില ഉണ്ടാവും?
ഈ നാല് ടയറിനൂടി ഒരു ലക്ഷം റുപ്യ വരും.
ഒരു ലക്ഷം റുപ്യ അതിന് തന്നെ വിലയുണ്ട്.
അതിന് തന്നെ വില ഉണ്ട്.
അടിപൊളി. നമ്മൾ പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വണ്ടിക്കൊക്കെ ഞാൻ ഇങ്ങനത്തെ സാധനം കണ്ടിട്ടുണ്ട് കുറേ എണ്ണം.
ആ ആ അതെ
പക്ഷെ ഇത് നല്ല രസമാണ് കേട്ടോ, വണ്ടി കാണാൻ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട്. പിന്നെ ഇത് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വണ്ടി ഇവർ വിൽക്കാൻ റെഡിയാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
അതെ, ഞങ്ങൾ രണ്ടരയൊക്കെ ചോദിക്കുന്നുണ്ട്, ആസ്കിങ് പ്രൈസ് ചോദിക്കുന്നു.
ആ ആസ്കിങ് രണ്ടര ചോദിക്കുന്നു. അതൊരു മോഹവില മാത്രമാണ്. ആ അതെ അതെ, അല്ല അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരിക, വണ്ടി കാണുക, നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു പർപ്പസ് ഉണ്ടെങ്കിൽ മാത്രം.
മോഹവിലാണ്, അല്ലാണ്ട് മോഡൽ റേറ്റ് അല്ല, വണ്ടിന്റെ റേറ്റ് അല്ല.
അതായത് എക്സാമ്പിൾ ഇപ്പോൾ ഒരു കല്യാണ പരിപാടിക്കൊക്കെ കൊടുത്തൊരു റെന്റിനൊക്കെ കൊടുക്കുക.
അതെ, ഓൽക്ക് ആ ഇതിപ്പോ രണ്ടിന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ദിവസത്തിന് പത്ത് രൂപയൊക്കെ വാടക പറയുന്നുണ്ട്.
ആ വാ- വാടക പറയുന്നുണ്ട് അല്ലേ?
ആ നമ്മളത് ഉപയോഗ കൊടുക്കലില്ല, ചോദിക്കലുണ്ട്.
ആ ഹാ ഹാ ചോദിക്കലുണ്ടല്ലേ? അപ്പൊ അങ്ങനത്തെ പർപ്പസിനൊക്കെ എടുക്കാം. ഇതൊരിക്കലും ഓഫ് റോഡ് ഓടിക്കാനോ അല്ലെങ്കിൽ ഈ ടയർ ഇട്ടിട്ട് റോട്ടിൽ ഓടിക്കാനോ ഒന്നും നടക്കൂല. അപ്പൊ എന്തായാലും രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നു, മോഹവിലയാണ്.
ആ
താല്പര്യമുള്ളവർ മാത്രം, അതായത് ഈ സാധനത്തെ ആ നെഗോഷ്യബിൾ ആണ്, അതെന്തായാലും നിങ്ങൾ കുറച്ച് കൊടുക്കുമല്ലോ.
അതും നെഗോഷ്യബിളാ. ആ ആ ആ ആ
ഓക്കെ, അതായത് ഇത് ഈ പറഞ്ഞ രീതിക്ക് താല്പര്യമുള്ളവർ മാത്രം നോക്കിയാൽ മതി കേട്ടോ, വേറെ ആരും ഇതിലേക്ക് നോക്കണ്ട. വണ്ടിപ്പരാന്തന്മാരെന്തായാലും ഒരുപാട് പേരുണ്ടാവും ഇതിന് വേണ്ടിയിട്ട്.
ആ അതുണ്ടാവും. അല്ല,
നോക്കിക്കോളൂ, രണ്ടര ലക്ഷം രൂപയ്ക്ക് അടിപൊളി ഒരു ഒരു വല്ലാത്തൊരു ബീസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയധികം വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ മേലഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ, ഏത് വണ്ടീൻ്റെ എൻക്വയറിക്ക് വേണമെങ്കിലും വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാലേക്കാം.
ഓക്കെ, ആ ഓക്കെ.
ഇനിയിപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് വരാം, ഒരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളി വണ്ടികളൊക്കെ ഉൾപ്പെടുത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ.